സോഷ്യൽ മീഡിയകളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ആളാണ് വി ടി ബൽറാം. BJPക്കെതിരെയും സംസ്ഥാന സർക്കാരിനെതിരെയും എപ്പോഴും ട്രോളുകളിലൂടെയും പരിഹാസ വാക്കുകളിലൂടെയും വി ടി ആഞ്ഞടിക്കാറുണ്ട്. ഇത്തവണയും അത്തരത്തിലുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റുമായാണ് തിരഞ്ഞെടുപ്പിന്റെ ചൂടിൽ നിൽക്കുമ്പോഴും വി ടി ബൽറാം രംഗത്തെത്തിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന്റെ ചുവരെഴുത്തും പ്രചരണങ്ങളും വലിയ മേളത്തോടെയാണ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇക്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയുടെ പേരെഴുതുമ്പോൾ വരുന്ന തെറ്റുകളടക്കം ചൂണ്ടിക്കാട്ടി ട്രോളുകളും സജീവമാണ്. അക്കൂട്ടത്തിൽ ഒരു ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് വി ടി ബൽറാം MLA ഫേസ്ബുക്കിലൂടെ. പി ജയരാജനെ ട്രോളിക്കൊണ്ട് ബൽറാമിന്റെ ചിത്രവും കുറിപ്പും ഇങ്ങനെയാണ്. വടകരയിൽ പി ജയരാജൻ CPM-നായി പോരിനിറങ്ങിയത് മുതൽ ബൽറാം സജീവമായി രംഗത്തുണ്ട്. ജയരാജന്റെ പ്രചരണത്തിന്റെ ഭാഗമായി ഒട്ടിച്ച ഒരു പോസ്റ്റുമായിട്ടാണ് ഇത്തവണ ബൽറാം എത്തിയത്. ചുവരിലെ സിനിമാ പോസ്റ്ററിന് മുകളിലാണ് ജയരാജനെ വിജയിപ്പിക്കുക എന്ന പോസ്റ്റർ പതിപ്പിച്ചത്. ഇപ്പോൾ തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്ന വാരിക്കുഴിയിലെ കൊലപാതകമെന്ന സിനിമാ പോസ്റ്ററിന് മുകളിലാണ് പോസ്റ്റർ പതിച്ചത്. എന്നാൽ പോസ്റ്ററിലെ വാചകമാണ് ട്രോളിന് ആധാരമായിരിക്കുന്നത്. പൊട്ടിച്ചിരിയുടെ കൊലപാതക കഥ ഫൺ ഫാമിലി ത്രില്ലർ എന്ന വാചകത്തിന് തൊട്ടു താഴെയാണ് ജയരാജൻ ചിരിച്ചുകൊണ്ടിരിക്കുന്ന പോസ്റ്റർ പ്രചരണത്തിനായി പതിച്ചത്. ഈ ചിത്രം പങ്കുവച്ച് ബൽറാം നൽകിയ തലക്കെട്ട് ട്രോളർമാരും ഏറ്റെടുത്തു കഴിഞ്ഞു. പോസ്റ്റർ ഒട്ടിച്ചവന്റെ വീട്ടുമുറ്റത്ത് ഇന്ന് രാത്രി ഇന്നോവ തിരിയും എന്നായിരുന്നു ബൽറാം ഇതിന് നൽകിയ കുറിപ്പ്. ഇതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്ന മുൻ കോൺഗ്രസ് വക്താവും AICC സെക്രട്ടറിയുമായ ടോം വടക്കനെയും പരിഹസിച്ച് ബൽറാം MLA രംഗത്തെത്തിയിരുന്നു. വടക്കൂന്നും തെക്കൂന്നുമൊക്കെ കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് സ്വന്തം നാട്ടിൽ പോലും 10 ആളുകളുടെ പിന്തുണ ഇല്ലാത്തവരെന്നാണ് ബൽറാം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പരിഹസിച്ചത്. പകരം വരുന്നത് ഒറ്റയ്ക്ക് 10 ലക്ഷം ആളുകളുടെ റാലി സംഘടിപ്പിക്കാൻ കഴിയുന്ന ഹാർദിക് പട്ടേലിനെ പോലുള്ളവരാണെന്ന് മറക്കേണ്ടെന്നും ബൽറാം പറഞ്ഞിരുന്നു. ബൽറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: വടക്കൂന്നും തെക്കൂന്നുമൊക്കെ കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് സ്വന്തം നാട്ടിൽ പോലും 10 ആളുടെ പിന്തുണ ഇല്ലാത്തവരാണ്. എന്നാൽ കോൺഗ്രസിലേക്ക് കടന്നു വരുന്നത് ഒറ്റയ്ക്ക് 10 ലക്ഷം ആളുകളുടെ റാലി സംഘടിപ്പിക്കാൻ കഴിയുന്ന ഹാർദിക് പട്ടേലിനെ പോലുള്ളവരാണെന്ന് മറക്കണ്ട. മുതിർന്ന കോൺഗ്രസ് നേതാവും സോണിയാഗാന്ധിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായിരുന്ന ടോം വടക്കൻ അപ്രതീക്ഷിതമായാണ് കഴിഞ്ഞ ദിവസം BJPയിൽ ചേർന്നത്. കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദിൽ നിന്നുമാണ് ടോം വടക്കൻ അന്ന് അംഗത്വം സ്വീകരിച്ചത്. ആവശ്യം കഴിഞ്ഞാൽ ഉപേക്ഷിക്കുന്നതാണ് കോൺഗ്രസിന്റെ ശൈലിയെന്ന് BJPയിലെത്തിയ ശേഷം ടോം വടക്കൻ പ്രതികരിച്ചിരുന്നു. ആത്മാഭിമാനം ഉള്ളവർക്ക് കോൺഗ്രസിൽ തുടരാനാകില്ല, പാർട്ടി വിടുകയല്ലാതെ മറ്റു വഴിയില്ലായിരുന്നുവെന്നും ടോം വടക്കൻ വ്യക്തമാക്കിയിരുന്നു. BJPയിൽ നിന്നൊന്നും പ്രതീക്ഷിച്ചല്ല ഞാൻ കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്നതെന്നും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യത്തെക്കുറിച്ച് നിലവിൽ ആലോചിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ടോം വടക്കൻ തൃശൂരിലോ ചാലക്കുടിയിലോ BJP സ്ഥാനാർത്ഥി ആയേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്തൊക്കെ തന്നെ ആയാലും സോഷ്യൽ മീഡിയ വഴി ശത്രുക്കളെ അല്ലെങ്കിൽ എതിർ പാർട്ടിയിൽ നിൽക്കുന്നവരെ ട്രോളുന്ന പതിവ് രീതി ഇക്കുറിയും വി ടി ബൽറാം മാറ്റിവെച്ചിട്ടില്ല.
തിരഞ്ഞെടുപ്പിന്റെ ചൂട് കത്തി നിൽക്കുമ്പോഴും ട്രോളാൻ വീട്ടിയെ പോയിട്ടേ മറ്റാരുമുള്ളൂ. ന്യൂസ് ഡെസ്ക് Malayali Vartha.